Kanjirappally M L A doctor N ജയരാജന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലാണ് kanjirappally ജനറൽ ആശുപത്രി ക്യാന്റീൻ പണിതത്. അറുപത് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. പോസ്റ്റ്മോർട്ടം മുറിക്കും മോർച്ചറിക്കുമിടയിലാണ് ആശുപത്രി ക്യാന്റീൻ. കഴിഞ്ഞ ദിവസം ക്യാന്റീനിൽ നിന്നും പുഞ്ചവയൽ സ്വദേശിനി വാങ്ങിയ ബിരിയാണിയിൽ പുഴുവിനെ കണ്ടെത്തിയതോടെ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി ക്യാന്റീൻ അടച്ചുപൂട്ടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം മുറിയോട് ഒരു മീറ്റർ മാത്രം അകലെയാണ് ക്യാന്റീൻ. ഈ മുറിയിൽ നിന്നുള്ള മലിനജലം ക്യാന്റീനിന്റെ അടുക്കള ഭാഗത്താണ് ഒഴുകിയെത്തുന്നതെന്നും ദുർഗന്ധം വമിക്കുന്ന ഇവിടെയാണ് ക്യാന്റീനിലെ പാത്രങ്ങൾ കഴുകുന്നതെന്നും ആക്ഷേപമുണ്ട്. നിയമാനുസൃതമായ ചട്ടം പാലിക്കാതെ ക്യാന്റീൻ പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയ ചിറക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നടപടിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം കമ്മിറ്റി വിമർശനവുമായി രംഗത്തെത്തി. ഇപ്പോഴുള്ള പോസ്റ്റ്മോർട്ടം മുറി ഇവിടെ നിന്നും പൊളിച്ചുമാറ്റി പുതിയത് പണിതതിനു ശേഷമേ ക്യാന്റീൻ പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്ന് I N C Chirakkadavu മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സേവ്യർ മൂലക്കുന്ന് പറഞ്ഞു.
ഇപ്പം നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ ഈ പോസ്റ്റ്മോർട്ടം മുറി അവിടെ നിന്ന് പൊളിച്ചു മാറ്റി വേറൊരു സ്ഥലത്ത് പണിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ക്യാൻറ്റീൻ തുറന്ന് പ്രവർത്തിപ്പിക്കാവൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ക്യാൻറ്റീൻ മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പം നിയമാനുസൃതമായി ഒരു ഹോട്ടൽ പ്രവർത്തിക്കേണ്ട യാതൊരു കാര്യങ്ങളുമില്ലാതാണ് ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നതിനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. കാരണം ആ അതിൻ്റെ അകത്ത് ഈ ക്യാൻറ്റീൻ കെട്ടിടത്തിനകത്ത് വേണ്ട ആദ്യം വേണ്ട ശുചിമുറിയില്ല. അതുപോലെ തന്നെ വികലാംഗർക്ക് ഈ ക്യാൻറ്റീനിലെത്തി ഭക്ഷണം കഴിക്കാനുള്ള റാമ്പ് അവിടെ ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഈ കുടി മഴവെള്ള സംഭരണി ആ ആ ക്യാൻറ്റീനോട് ചേർന്ന് നിർമ്മിച്ചിട്ടില്ല. മലിനജലം സൂക്ഷിക്കാനുള്ള അല്ലെങ്കിൽ മലിനജലം തടഞ്ഞു നിർത്താനുള്ള യാതൊരു വിധമായ സംഭരണികളും അവിടെ ഉണ്ടാക്കിയിട്ടില്ല. മൊത്തത്തിൽ ആ ക്യാ അതിന് പെർമി ഈ സാങ്ഷൻ കൊടുത്ത പഞ്ചായത്ത് അധികൃതർ തന്നെയാണ് ഇതിൻ്റെ കുറ്റവാളികൾ. ഇതിൻ്റെ പുറകിൽ ഈ ഭരണകക്ഷിയുടെ വലിയ കരങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ക്യാന്റീൻ അടുക്കള അടച്ചുറപ്പുള്ള മുറിയിലേക്ക് മാറ്റണമെന്നും I N C ആവശ്യപ്പെട്ടു. നിയമാനുസൃതമായ ചട്ടം പാലിക്കാതെ ക്യാന്റീൻ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമരപരിപാടികളുടെ ഭാഗമായി ഈ മാസം എട്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് kanjirappally ആശുപത്രി പടിക്കൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Ponkunnam.